ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് തട്ടുകടയിൽ കിട്ടുന്ന മുട്ട ബജ്ജി എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ? നമുക്കതിനായി നാല് മുട്ട ഉപ്പിട്ട് ഇത് പുഴുങ്ങാനായിട്ട് വെക്കണം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിത് കലക്കിയെടുക്കണം. ഒട്ടും കട്ട കെട്ടാതെ വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണിത്. ഇനി കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. വിരുന്നുകാർ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചായക്കടിയാണിത്. ഇത് നന്നായി നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് ഒന്നും കൂടി ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരല്പം സോഡപ്പൊടി കൂടി ചേർത്ത് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഒന്ന് രണ്ടായി മുറിച്ച് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഇനി മുഴുവൻ മുട്ടയും ഈ ബാറ്ററിലേക്ക് നമുക്ക് മുക്കി വെക്കാം. മുഴുവൻ ഇതിലേക്ക് മുക്കി വെക്കണം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം മാത്രം ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മൊരിഞ്ഞിട്ട് തന്നെ ഇരിക്കണം. നന്നായി ആയിട്ടുണ്ട്. നമുക്കിതിന് കോരി മാറ്റാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.